ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം നാളെ അരങ്ങേറും. ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് മണിക്കാണ് കളി ആരംഭിക്കുന്നത്. ഈ പരമ്പരയ്ക്കുള്ള ടീമിനെ ഏതാനും ദിവസം മുമ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ മലയാളി താരം സഞ്ജു സാംസണും ടീമിൽ ഇടം നേടിയിരുന്നു. സഞ്ജു സാംസൺ, ജിതേഷ് ശർമ്മ എന്നിവരാണ് വിക്കറ്റ് കീപ്പർമാരായി ടീമിൽ ഇടം നേടിയത്. എന്നിരുന്നാലും പ്ലേയിങ് ഇലവനിൽ സഞ്ജു ഉണ്ടാകുമോ, എന്തായിരിക്കും സഞ്ജുവിന്റെ റോൾ, ഏത് പൊസിഷനിൽ സഞ്ജു ബാറ്റ് ചെയ്യും എന്നിങ്ങനെ നിരവധി സംശയങ്ങൾ ആരാധകർക്കുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനെല്ലാം മറുപടിയുമായി രംഗത്ത് വരികയാണ് ഇന്ത്യൻ നായകനായ suryakumar-yadav. ഇന്ന് നടത്തിയ പ്രസ് മീറ്റിൽ പി ടി ഐയോട് സംസാരിക്കവെയാണ് ഇക്കാര്യം suryakumar-yadav തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജു ഉണ്ടായിരിക്കും. ടീമിലെ മെയിൻ വിക്കറ്റ് കീപ്പർ സഞ്ജുവായിരിക്കും എന്ന് പറഞ്ഞ സൂര്യ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനും ഏതായിരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി. അഭിഷേക് ശർമ്മയോടൊപ്പം ഓപ്പണറായി സഞ്ജു ബാറ്റ് ചെയ്യുമെന്നാണ് സൂര്യ പറഞ്ഞത്. ഇതോടെ സഞ്ജു ആരാധകരെല്ലാം ഹാപ്പിയാണ് എന്ന് വേണം പറയാൻ. പരമ്പരയിലെ മൂന്ന് ടി ട്വന്റിയിലും താരത്തിന് ടീമിൽ ഇടം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ടീമിൽ നേരത്തെ ഇടം നേടിയിരുന്ന ശിവം ദുബെ പുറംവേദന കാരണം ടീമിന് പുറത്തായി. പകരക്കാരനായി തിലക് വർമ്മ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്.